നമസ്കാരം. പ്രധാന വാർത്തകൾ. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കേരളം വിധിയെഴുതി. വോട്ടെടുപ്പ് പൊതുവെ സമാധാനപരം. പല ബൂത്തുകളിലും രാത്രി വൈകിയും വോട്ടിംഗ്. വിജയപ്രതീക്ഷ പങ്കുവച്ച സ്ഥാനാർത്ഥികളും മുന്നണി നേതാക്കളും. എൽ ഡി എഫ് ഇത്തവണ ഗംഭീര വിജയം നേടുമെന്ന് മന്ത്രി എം ബി രാജേഷ്. പാലക്കാട് മണ്ഡലം തിരിച്ചു പിടിക്കുമെന്നും മന്ത്രി. വിജയം നേടുമെന്ന് സ്ഥാനാർത്ഥികൾ. മണ്ണാർക്കാട് ഇത്തവണ എൽ ഡി എഫിനൊപ്പമാകുമെന്ന് പി കെ ശശി. മലപ്പുറം, പൊന്നാനി മണ്ഡലങ്ങളിലും വോട്ടിംഗ് സമാധാനപരം. വൻ ഭൂരിപക്ഷത്തോടെ വിജയിക്കുമെന്ന് യു ഡി എഫ് സ്ഥാനാർത്ഥി ഇ ടി മുഹമ്മദ് ബഷീർ. മലപ്പുറം ഇത്തവണ തിരുത്തുമെന്നും ഇടതുപക്ഷം മികച്ച വിജയം നേടുമെന്നും എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി വസീഫ്. വോട്ടിംഗിൽ പ്രതീക്ഷയോടെ N D A. B J പിയുമായി ദല്ലാൾ പണി നടത്തിയതിലൂടെ ഇടത് നേതാക്കളുടെ കാപട്യം തിരിച്ചറിഞ്ഞെന്ന് Najeeb Kanthapuram M L A. U D F കേരളത്തിൽ മിന്നും വിജയം നേടും. ഇത്തവണ എൽ ഡി എഫിന്റെ മുന്നേറ്റമാകും കേരളത്തിലെന്ന് മുൻ നിയമസഭാ സ്പീക്കർ പി ശ്രീരാമകൃഷ്ണൻ. ഒറ്റപ്പാലത്ത് വോട്ട് രേഖപ്പെടുത്തി മടങ്ങിയയാൾ കുഴഞ്ഞു വീണ് മരിച്ചു. വാണിവിലാസിനി സ്വദേശി അറുപതുകാരനായ ചന്ദ്രനാണ് മരിച്ചത്. പാലക്കാട് തേങ്കുറിശ്ശിയിലും ഒരാൾ കുഴഞ്ഞു വീണ് മരിച്ചു. വിശദമായ വാർത്തകൾ നോക്കാം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളം വിധിയെഴുതി. സമാധാനപരമായാണ് വോട്ടിംഗ് പൂർത്തിയായത്. കാര്യമായ അനിഷ്ട സംഭവങ്ങളൊന്നും എവിടെയും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. വോട്ടിംഗ് സമയം അവസാനിച്ച ശേഷവും തിരക്കുള്ള പോളിംഗ് ബൂത്തുകളിൽ വോട്ടിംഗ് തുടർന്നു. വിജയപ്രതീക്ഷയിൽ മുന്നണികൾ.
ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കേരളം വിധിയെഴുതി. സംസ്ഥാനത്തെ ഇരുപത് മണ്ഡലങ്ങളിലേക്കുള്ള വോട്ടെടുപ്പ് പൂർത്തിയായി. സമാധാനപരമായാണ് പോളിംഗ് നടന്നത്. കാര്യമായ അനിഷ്ട സംഭവങ്ങളൊന്നും എവിടെയും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. വോട്ടിംഗ് ആരംഭിച്ച രാവിലെ ഏഴ് മണി മുതൽ തന്നെ പോളിംഗ് ബൂത്തുകൾക്ക് മുന്നിൽ തിരക്കനുഭവപ്പെട്ടു. ചില ബൂത്തുകൾക്ക് മുന്നിൽ നീണ്ട ക്യൂ ദൃശ്യമായി. എങ്കിലും വോട്ടർമാർക്ക് ബുദ്ധിമുട്ടാകാത്ത വിധം വോട്ട് ചെയ്യാൻ വേണ്ട എല്ലാ ക്രമീകരണങ്ങളും പോളിംഗ് ബൂത്തുകളിൽ ഒരുക്കിയിരുന്നു. കനത്ത ചൂടായതിനാൽ രാവിലെ തന്നെ കൂടുതൽ പേർ പോളിംഗ് ബൂത്തുകളിലേക്ക് എത്തുകയായിരുന്നു. ഒരു മണിക്ക് തന്നെ പോളിംഗ് നാൽപ്പത്തഞ്ച് ശതമാനം കടന്നിരുന്നു. ഉച്ചയോടെ പോളിംഗ് അല്പം മന്ദഗതിയിലായെങ്കിലും വൈകിട്ടോടെ വീണ്ടും ശക്തമായി. ചൂട് വോട്ടെടുപ്പിനെ ബാധിക്കുമെന്ന് ആശങ്ക ഉണ്ടായിരുന്നെങ്കിലും പരമാവധി വോട്ടർമാരെ ബൂത്തിലെത്തിക്കാൻ രാഷ്ട്രീയ പാർട്ടികളും ശ്രദ്ധിച്ചു. സ്ഥാനാർത്ഥികളും നേതാക്കളുമെല്ലാം രാവിലെ തന്നെ വോട്ട് രേഖപ്പെടുത്തി. തുടർന്ന് മറ്റു ബൂത്തുകൾ സന്ദർശിച്ചു. ചിലയിടത്ത് വോട്ടിംഗ് യന്ത്രങ്ങൾ തകരാറിലായെങ്കിലും പ്രശ്നം പരിഹരിച്ച് വോട്ടിംഗ് വേഗത്തിൽ പുനരാരംഭിച്ചു. വോട്ടിംഗ് സമയം അവസാനിച്ച ശേഷവും ചില ബൂത്തുകൾക്ക് മുന്നിൽ നീണ്ട ക്യൂ കാണാമായിരുന്നു. വോട്ടെടുപ്പ് പൂർത്തിയായതോടെ വിജയപ്രതീക്ഷ പങ്കുവെച്ച് സ്ഥാനാർത്ഥികളും മുന്നണി നേതാക്കളും രംഗത്ത് വന്നു. ജനമനസ്സെന്തെന്നറിയാൻ ഇനി ജൂൺ നാല് വരെ കാത്തിരിക്കണം.
എൽ ഡി എഫ് ഗംഭീരമായ വിജയം നേടുമെന്ന് മന്ത്രി എം ബി രാജേഷ്. ഒരു ബദൽ മതനിരപേക്ഷ സർക്കാരിൻ്റെ കാതലെന്നത് ഇടതുപക്ഷമാണെന്നും പാലക്കാട് തിരിച്ചുപിടിക്കുമെന്നും എം ബി രാജേഷ് പറഞ്ഞു. Kailiyad K V U P സ്കൂളിൽ രാവിലെ വോട്ട് രേഖപ്പെടുത്തിയ ശേഷം മലബാർ ന്യൂസിനോട് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
എൽ ഡി എഫിന് ഗംഭീരമായ വിജയം കേരളത്തിലുണ്ടാവും. ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുണ്ടെങ്കിലേ ഇന്ത്യയുള്ളൂ എന്ന മുദ്രാവാക്യം ജനങ്ങൾ ഹൃദയത്തിലേറ്റു വാങ്ങിക്കഴിഞ്ഞു. ഒരു ബദൽ മതനിരപേക്ഷ സർക്കാരിൻ്റെ കാതൽ എന്നത് ഇടതുപക്ഷമാണ്. ഇടതുപക്ഷത്തിനുണ്ടാവുന്ന കരുത്ത് മാത്രമേ ഉറച്ച ഒരു മതനിരപേക്ഷ ഗവൺമെൻറ്റിനെ ഉറപ്പാക്കുകയുള്ളൂ. പാലക്കാട് ഗംഭീരമായ ഭൂരിപക്ഷത്തിന് എൽ ഡി എഫ് തിരിച്ചുപിടിക്കും.
പാലക്കാട്ടെ യു ഡി എഫ് സ്ഥാനാർത്ഥി വി കെ ശ്രീകണ്ഠൻ രാവിലെ ഷൊർണൂർ സെന്റ് തെരേസാസ് സ്കൂളിലെത്തി വോട്ട് രേഖപ്പെടുത്തി. മതേതര മനസ്സാണ് പാലക്കാടിൻ്റേതെന്നും യു ഡി എഫ് ഉറപ്പായും വിജയിക്കുമെന്നും വോട്ട് രേഖപ്പെടുത്തിയ ശേഷം വി കെ ശ്രീകണ്ഠൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചു.
ആ രാവിലെ തന്നെ പോളിംഗ് നല്ല ആ, ശക്തമായ പോളിംഗ് ആണ്. ഇപ്പൊ എൻ്റെ ബൂത്തിൽ വോട്ട് ചെയ്യാൻ പോയപ്പോ അവിടെ ബട്ടൺ പ്രസ് ചെയ്ത് ഏറെ സമയം കഴിഞ്ഞിട്ടാണ് സൗണ്ട് വരുന്നത്. അപ്പൊ അത് പോളിംഗ് ഓഫീസറിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ജനങ്ങളെല്ലാവരും വോട്ട് ചെയ്യുകയാണ്. കേരളം വലിയ പ്രതീക്ഷയോടുകൂടിയാണ് ഈ വോട്ടിംഗ് നോക്കിക്കാണുന്നത്. ഇന്ത്യയിലൊരു ജനാധിപത്യ മതേതര സർക്കാർ വരണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ഭൂരിപക്ഷവും. അതുകൊണ്ട് പാലക്കാടും അതിനോടൊപ്പം നിൽക്കും. മതേതര മനസ്സാണ് പാലക്കാട്. തീർച്ചയായിട്ടും നല്ല വിജയ പ്രതീക്ഷയാണുള്ളത്. യു ഡി എഫ് കേരളം മുഴുവൻ ചെയ്യും. യു ഡി എഫിന് അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യമാണ് ഉള്ളത്. പിന്നെ ഭൂരിപക്ഷം തീരുമാനിക്കുന്നത് ജനങ്ങളാണ്. എന്തായാലും കഴിഞ്ഞ തവണത്തേക്കാളും വളരെയധികം ഭൂരിപക്ഷം വർദ്ധിക്കുമെന്ന് തന്നെയാണ് ഞങ്ങളുടെയൊക്കെ പ്രതീക്ഷ.
നല്ല പ്രതീക്ഷയാണുള്ളതെന്ന് പാലക്കാട്ടെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി എ വിജയരാഘവൻ. കനത്ത തിരിച്ചടി ഈ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിനുണ്ടാകും. ബി ജെ പി കേരളത്തിൽ അക്കൗണ്ട് തുറക്കില്ലെന്നും എ വിജയരാഘവൻ പറഞ്ഞു. വോട്ട് രേഖപ്പെടുത്തിയ ശേഷം മണ്ഡലത്തിൽ വിവിധ ബൂത്തുകൾ സന്ദർശിക്കുകയായിരുന്നു അദ്ദേഹം.
മികച്ച ഒരു വോട്ടർമാരുടെ പങ്കാളിത്തമാണ് നമുക്ക് ദൃശ്യമാകുന്നത്. ഒരിക്കലും ഒരു തടസ്സമില്ലാത്ത രൂപത്തിൽ സമാധാനപരമായിട്ടുള്ള പോളിംഗ് നടക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം നല്ല പ്രതീക്ഷ തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഇതുവരെയുള്ള അനുഭവം വെച്ചുകൊണ്ട് നമുക്ക് പറയാൻ കഴിയുക. കനത്ത തിരിച്ചടി യു ഡി എഫിന് സംസ്ഥാനത്തുണ്ടാവുന്ന ഒരു തെരഞ്ഞെടുപ്പ് എന്നുള്ള നിലയിൽ തന്നെ ഈ തെരഞ്ഞെടുപ്പ് വളരെ വ്യത്യസ്തമാകാൻ പോവുകയാണ്. ബി ജെ പി കേരളത്തിൽ നിന്ന് അക്കൗണ്ട് തുറക്കില്ല എന്നതും ഈ തെരഞ്ഞെടുപ്പ്.
വടകരയും പാലക്കാടും സി പി എമ്മും യു ഡി എഫും തമ്മിൽ രഹസ്യധാരണ ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് പാലക്കാട്ടെ എൻ ഡി എ സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാർ. ശുഭപ്രതീക്ഷയിലാണ് താനെന്നും മോദിയുടെ വികസനം പാലക്കാട്ടെത്തിക്കാൻ നല്ല വിജയം ഉണ്ടാകുമെന്നാണ് കരുതുന്നതെന്നും സി കൃഷ്ണകുമാർ പറഞ്ഞു. കൽപ്പാത്തി എ എൽ പി സ്കൂളിലെത്തി വോട്ട് രേഖപ്പെടുത്തിയ ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ആ, വടകരയും പാലക്കാടും തമ്മിൽ സി പി എമ്മിലെയും കോൺഗ്രസിലെയും ഒരു വിഭാഗങ്ങൾ തമ്മിൽ ധാരണയുണ്ടാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ തവണ പാലക്കാടും തൃത്താലയും തമ്മിലുണ്ടാക്കിയ അതേ ധാരണ ഈ തെരഞ്ഞെടുപ്പിൽ വടകരയിലെ യു ഡി എഫിന് അനുകൂലമായിട്ടും പാലക്കാട് എൽ ഡി എഫിന് അനുകൂലമായിട്ടും രണ്ട് ഒരു മുൻ മന്ത്രിയുടെയും ഒരു ഇപ്പോൾ നിലവിലുള്ള മന്ത്രിയുടെയും നേതൃത്വത്തിൽ ഒരു ധാരണ, രഹസ്യ ധാരണ ഉണ്ടാക്കിയിട്ടുണ്ട്.
Make a statement jewelry by Claris.
ആ, വലിയ ആ, ശുഭപ്രതീക്ഷയിലാണ് ആ, പാലക്കാട്ടിലെ ജനങ്ങൾ. മോദിയുടെ വികസനം പാലക്കാട് എത്താൻ ഇത്തവണ എൻ ഡി എക്ക് അനുകൂലമായിട്ട് വോട്ട് രേഖപ്പെടുത്തുന്നതാണ് ഞങ്ങളുടെ ശുഭപ്രതീക്ഷ.
മലപ്പുറം, പൊന്നാനി ലോക്സഭാ മണ്ഡലങ്ങളിലും വോട്ടെടുപ്പ് പൂർത്തിയായി. ഇരു മണ്ഡലങ്ങളിലും എട്ട് വീതം സ്ഥാനാർത്ഥികളാണ് മത്സരരംഗത്തുണ്ടായിരുന്നത്. ഫലമറിയാൻ ജൂൺ നാല് വരെ ഇനി കാത്തിരിക്കണം.
പ്രധാന മുന്നണികളുടെ സ്ഥാനാർത്ഥികളും സ്വതന്ത്രരും ഉൾപ്പെടെ മലപ്പുറം, പൊന്നാനി മണ്ഡലങ്ങളിലായി എട്ട് വീതം സ്ഥാനാർത്ഥികൾ മത്സരരംഗത്തുണ്ടായിരുന്നു. മലപ്പുറം ജില്ലയിൽ രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് പോളിംഗ് കേന്ദ്രങ്ങളിലാണ് വോട്ടെടുപ്പ് നടന്നത്. രാവിലെ ഏഴ് മണിക്ക് തന്നെ പോളിംഗ് ആരംഭിച്ചിരുന്നു. രാവിലെ വോട്ടർമാരുടെ നീണ്ട നിര പോളിംഗ് കേന്ദ്രങ്ങളിൽ അനുഭവപ്പെട്ടു. എന്നാൽ ചില കേന്ദ്രങ്ങളിൽ ഉച്ചസമയത്ത് വോട്ടർമാരുടെ തിരക്ക് കുറഞ്ഞു. പല കേന്ദ്രങ്ങളിലും വൈകിട്ടോടെ വോട്ടർമാരുടെ തിരക്ക് കൂടി വന്നു. ചില ബൂത്തുകളിൽ വോട്ടിംഗ് യന്ത്രങ്ങളുടെ തകരാർ കാരണം വൈകിയാണ് വോട്ടെടുപ്പ് ആരംഭിക്കാനായത്. എന്നാൽ വലിയ തടസ്സങ്ങളൊന്നും ഉണ്ടായില്ല. ജില്ലയിലാകെ എൺപത് മാതൃകാ പോളിംഗ് സ്റ്റേഷനുകളും സ്ത്രീ ജീവനക്കാർ മാത്രമുള്ള എൺപത് പോളിംഗ് സ്റ്റേഷനുകളും സജ്ജീകരിച്ചിരുന്നു. ഭിന്നശേഷിക്കാരായ ഉദ്യോഗസ്ഥർ മാത്രം പോളിംഗ് ഉദ്യോഗസ്ഥരായ രണ്ട് പോളിംഗ് സ്റ്റേഷനുകളും ഉണ്ടായിരുന്നു ജില്ലയിൽ. പതിമൂവായിരത്തി നാനൂറ്റി മുപ്പത് ഉദ്യോഗസ്ഥരെ ജില്ലയിൽ തിരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്കായി ചുമതലപ്പെടുത്തിയിരുന്നു. സുരക്ഷാ ജോലിക്കായി ആറായിരത്തി അറുന്നൂറ് പോലീസുകാരെയും നിയോഗിച്ചിരുന്നു. സുഗമമായ തിരഞ്ഞെടുപ്പ് നടത്തുന്നതിന് ഇരുന്നൂറ്റി എൺപത്തിയെട്ട് സെക്ടർ ഓഫീസർമാരും പ്രശ്നബാധിത ബൂത്തുകളുടെ പ്രവർത്തനം നിരീക്ഷിക്കാൻ അറുപത്തിരണ്ട് മൈക്രോ ഒബ്സർവർമാരും പ്രവർത്തിച്ചു. ചെറിയ തർക്കങ്ങളൊഴിച്ചാൽ കാര്യമായ അനിഷ്ട സംഭവങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ചില കേന്ദ്രങ്ങളിൽ പോളിംഗ് വൈകിയാണ് അവസാനിച്ചത്. വോട്ടിംഗ് യന്ത്രങ്ങൾ മലപ്പുറത്തെ സ്ട്രോങ് റൂമുകളിൽ സൂക്ഷിക്കും. ഫലമറിയാൻ ജൂൺ നാല് വരെ കാത്തിരിക്കണം.
മലപ്പുറം ലോക്സഭാ മണ്ഡലം ഇടത് സ്ഥാനാർത്ഥി വി വസീഫ് കോഴിക്കോട് ജില്ലയിലെ തിരുവമ്പാടി നിയോജക മണ്ഡലത്തിൽ കൊടിയത്തൂരിലാണ് വോട്ട് ചെയ്തത്. സ്വന്തം നാട്ടിൽ ആദ്യമായി തനിക്ക് തന്നെ വോട്ട് ചെയ്യാൻ അവസരം ലഭിച്ചതിന്റെ സന്തോഷത്തിലായിരുന്നു യു ഡി എഫ് സ്ഥാനാർത്ഥി ഇ ടി മുഹമ്മദ് ബഷീർ.
സ്വന്തം നാട്ടിൽ തന്റെ പേരിൽ വോട്ട് ചെയ്യാൻ അവസരം കിട്ടിയ സന്തോഷത്തിലാണ് മലപ്പുറം ലോക്സഭാ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി E T Muhammad Basheer. Kondotty Mambra G M L P സ്കൂളിലെ ബൂത്തിലാണ് ഇ ടി മുഹമ്മദ് ബഷീർ വോട്ട് ചെയ്തത്. വൻ ഭൂരിപക്ഷത്തോടെ വിജയിക്കുമെന്നും ഇന്ത്യ മുന്നണി ഉജ്ജ്വല വിജയം നേടുമെന്നും ബി ജെ പിക്ക് കേരളത്തിൽ അക്കൗണ്ട് തുറക്കാനാവില്ലെന്നും ഇ ടി മുഹമ്മദ് ബഷീർ പറഞ്ഞു.
വളരെ സന്തോഷമാണ്. നാട്ടിലാദ്യമായി എനിക്ക് തന്നെ എൻ്റെ ഇതിൽ തന്നെ വോട്ട് ചെയ്യാനുള്ള അവസരമുണ്ടായത് വലിയൊരു ഭാഗ്യമായി കാണുന്നു. ചെറിയ കാര്യമൊന്നുമല്ല. ഒരു പത്താറ് അറുപത് കൊല്ലത്തിലേറെ പൊതുരംഗത്ത് സജീവമായിട്ട് ഞാനുണ്ട്. നാടാടെയാണ് സ്വന്തം ബൂത്തിൽ വോട്ട് ചെയ്യാനുള്ള അവസരമുണ്ടാകുന്നത്. ഏതായിരുന്നാലും രാഷ്ട്രീയ സാഹചര്യങ്ങളെല്ലാം വളരെ വളരെ അനുകൂലമാണ്. ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകളും അനലൈസിങ്ങും ഒക്കെ തന്നെ യു ഡി എഫിന് അനുകൂലമായിട്ടുള്ള ഒരു സംഗതിയാണ്. അത്യുജ്വലമായ ഒരു പെർഫോമൻസ് യു ഡി എഫിൻ്റേതുണ്ടാകുമെന്ന് ബോധ്യപ്പെടുത്തുന്ന സംഗതികളാണ് ഓരോ ഓരോ ദിവസം വന്നുകൊണ്ടിരിക്കുന്നത്. അക്കാര്യം അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കെല്ലാം വളരെ ശുഭപ്രതീക്ഷയുണ്ട്. ഞാൻ മത്സരിക്കുന്ന ഈ മണ്ഡലത്തിൽ ബെസ്റ്റ് റിസൾട്ടായിരിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. എനിക്ക് കിട്ടിയ ഫീഡ്ബാക്കും അങ്ങനെയാണ്. ഏറ്റവും നല്ല പ്രകടനമായിരിക്കും കാഴ്ചവെക്കുക യു ഡി എഫ് എന്നുള്ളതാണ്. അതൊന്നും എല്ലാവരും അത് അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ചെയ്യും. അതായത് പ്രാർത്ഥനയ്ക്ക് പോകേണ്ട ആളുകൾക്ക് അത് അതിൻ്റേതായിട്ട് വഴിക്ക് പോകാൻ പറ്റും. അതൊക്കെ തന്നെ സംവിധാനങ്ങൾ അതിൻ്റെ അനുസരിച്ച് ചെയ്യുന്നുണ്ട്. വേറെ പ്രശ്നങ്ങളില്ല. അതെല്ലാം വളരെ സ്മൂത്തായിട്ട് പോകും. എല്ലാ കാര്യങ്ങളും സ്മൂത്തായിട്ട് പോകുന്നുണ്ട്. എല്ലാവരും വളരെ സഹകരിച്ച് പോവുകയാണ്. ഈ ബൂത്തിലൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു കാലത്തും ഇപ്പോൾ ഞാൻ നിൽക്കുന്ന ഇപ്പോഴായതുകൊണ്ട് ഒരു കാലത്തും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പ്രശ്നങ്ങളോ ബഹളങ്ങളോ ഒന്നും ഇല്ലാത്ത വളരെ സ്മൂത്തായ ഒരു ബൂത്താണ്.
തിരുവമ്പാടി മണ്ഡലത്തിലെ കൊടിയത്തൂർ ഗവൺമെന്റ് യു പി സ്കൂളിലെ ബൂത്തിലായിരുന്നു മലപ്പുറം ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി വസീഫിന്റെ വോട്ട്. കുടുംബത്തോടൊപ്പം എത്തി വി വസീഫ് രാവിലെ തന്നെ വോട്ട് രേഖപ്പെടുത്തി. പിതാവ് വി വീരാൻകുട്ടി, മാതാവ് വാഹിദ, ഭാര്യ ഡോക്ടർ അർഷിദ, മകൾ അയൻ എന്നിവരോടൊപ്പം എത്തിയാണ് സ്ഥാനാർത്ഥി വോട്ട് ചെയ്തത്. ജനാധിപത്യ മൂല്യങ്ങൾ സംരക്ഷിക്കാനും മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കാനും ഇടതുപക്ഷത്തിനു മാത്രമേ സാധ്യമാവൂ എന്നും ഇടതുപക്ഷം മികച്ച വിജയം നേടുമെന്നും വി വസീഫ് പറഞ്ഞു.
ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വോട്ടെടുപ്പ് പൂർത്തിയായപ്പോൾ മുന്നണികൾ പ്രതീക്ഷയിലാണ്. മലപ്പുറം ജില്ലയിൽ യു ഡി എഫ് സ്ഥാനാർത്ഥികൾ വൻ വിജയം നേടുമെന്നാണ് നേതാക്കളുടെ പ്രതീക്ഷ. ഇത്തവണ രാഷ്ട്രീയ മാറ്റം ഉണ്ടാകുമെന്നാണ് ഇടതു കേന്ദ്രങ്ങൾ കണക്കുകൂട്ടുന്നത്. വോട്ട് വർദ്ധിക്കുമെന്നാണ് ബി ജെ പി വൃത്തങ്ങൾ കരുതുന്നത്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പ് പൂർത്തിയായതോടെ മുന്നണികൾ വലിയ പ്രതീക്ഷയിലാണ്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെയുള്ള ജനങ്ങളുടെ അതൃപ്തിയും തങ്ങളുടെ ചിട്ടയായ പ്രവർത്തനങ്ങളുമെല്ലാം അനുകൂലമാകുമെന്ന പ്രതീക്ഷയിലാണ് U D F. Malappuram, Ponnani Lok Sabha മണ്ഡലങ്ങളിൽ യു ഡി എഫ് സ്ഥാനാർത്ഥികൾ വൻ ഭൂരിപക്ഷത്തോടെ വിജയിക്കുമെന്ന് മലപ്പുറം ലോക്സഭാ മണ്ഡലം യു ഡി എഫ് തെരഞ്ഞെടുപ്പ് കൺവീനറായി പ്രവർത്തിച്ച മഞ്ഞളാംകുഴി അലി എം എൽ എ പറഞ്ഞു.
ഞങ്ങളുടെ ഒരു വലിയ വിശ്വാസം ഞങ്ങൾക്ക് റെക്കോർഡ് ഭൂരിപക്ഷം ലഭിക്കുന്നുള്ളതാണ്. രണ്ട് കാര്യം. ഒന്ന്, കേന്ദ്രം ഭരിക്കുന്ന മോദി സർക്കാരിൻ്റെ കൊള്ളരുതായ്മകൾ, ഈ കേരളം ഭരിക്കുന്ന പിണറായി സർക്കാരിൻ്റെ ദുഷ്പ്രവൃത്തികൾ, വലിയ രീതിയിലുള്ള അഴിമതികൾ, വിലക്കയറ്റം, ഇങ്ങനത്തെ കാര്യങ്ങൾ എടുത്തു പറയുകയാണെങ്കിൽ വളരെയധികം കാര്യങ്ങൾ പറയാനുണ്ട്. ജനങ്ങൾ രണ്ട് ഭരണത്തിലും വളരെ അതൃപ്തരാണ്. ആ ഇത് ഈ പ്രാവശ്യം ഞങ്ങളുടെ യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് ലഭിക്കുന്നതാണ് ഞങ്ങൾ കണക്കുകൂട്ടൽ.
കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെയുള്ള എതിർപ്പുകളും സംസ്ഥാന സർക്കാർ നടപ്പാക്കിയ ജനക്ഷേമ പ്രവർത്തനങ്ങളും വോട്ടായി മാറുമെന്ന പ്രതീക്ഷയിലാണ് എൽ ഡി എഫ്. മലപ്പുറത്ത് ഇത്തവണ മാറ്റം ഉണ്ടാകുമെന്ന് മലപ്പുറം പാർലമെന്റ് മണ്ഡലം L D F secretary V P Anil പറഞ്ഞു.
കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ജനക്ഷേമകരമായ പ്രവർത്തനങ്ങൾ കേരളത്തിലെ ജനങ്ങളുടെ മുമ്പിലുണ്ട്. അതോടൊപ്പം തന്നെ കേന്ദ്രം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ബി ജെ പി കഴിഞ്ഞ കാലങ്ങളിൽ നടപ്പിലാക്കിയിട്ടുള്ള ജനവിരുദ്ധ നയങ്ങൾ അതും ജനങ്ങളുടെ മുമ്പിലുണ്ട്. കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഏത് ആപൽഘട്ടങ്ങളിലും പ്രകൃതി ദുരന്ത ഘട്ടങ്ങളിലുമെല്ലാം തന്നെ ജനങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവർക്ക് ആത്മവിശ്വാസം നൽകുന്ന, അവരെ തിരിച്ച് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്ന സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങൾക്കാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് നേതൃത്വം നൽകിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ വിദ്യാഭ്യാസ, ആരോഗ്യ, സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങളിലെല്ലാം തന്നെ മാതൃകാപരമായിട്ടുള്ള നടപടികൾ പിന്നെ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് നേതൃത്വം കൊടുത്തിട്ടുണ്ട്. ഒരു വർഗീയ സംഘർഷം പോലും കേരളത്തിലെവിടെയും ഉണ്ടായിട്ടില്ല എന്നുള്ളത് ഈ രാജ്യത്തിനകത്ത് എടുത്തു പറയേണ്ടതുണ്ട്.
എന്നാൽ ഇത്തവണ വോട്ട് ശതമാനം വർദ്ധിക്കുമെന്ന കണക്കുകൂട്ടലിലാണ് ബി ജെ പി വൃത്തങ്ങൾ. ബി ജെ പി മുസ്ലിങ്ങൾക്കെതിരാണെന്ന പ്രചാരണം ഇത്തവണ വില പോവില്ലെന്നും കേന്ദ്ര സർക്കാർ നടപ്പാക്കിയ വികസന പ്രവർത്തനങ്ങളെല്ലാം ജനങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടെന്നും മലപ്പുറം ജില്ലയിലെ തിരഞ്ഞെടുപ്പ് ചുമതലയുള്ള ബി ജെ പി സംസ്ഥാന vice president P V Rajan പറഞ്ഞു.
മലപ്പുറത്തെ മുസ്ലിം സഹോദരന്മാർ മാറി ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ബി ജെ പി മുസ്ലിങ്ങൾക്ക് വിരുദ്ധമാണ് എന്ന രാഷ്ട്രീയ എതിരാളികളുടെ കള്ളപ്രചരണങ്ങളെ അവർ തിരിച്ചറിഞ്ഞിരിക്കുന്നു. നരേന്ദ്രമോദി ഗവൺമെൻറ് അധികാരത്തിൽ വന്നതിന് ശേഷം നമ്മുടെ രാജ്യത്ത് ഒരു തരത്തിലുള്ള വർഗീയ സംഘർഷങ്ങളോ കലാപങ്ങളോ ഉണ്ടായിട്ടില്ല. മാത്രമല്ല, ഈ ഗവൺമെൻറ് നൽകുന്ന എല്ലാ ക്ഷേമ പദ്ധതികളും നമ്മുടെ രാജ്യത്ത് മതം നോക്കാതെ, രാഷ്ട്രീയം നോക്കാതെ, ജാതി നോക്കാതെ നൽകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രത്യേകമായിട്ടുള്ള കാര്യം. മോദി സർക്കാരിൻ്റെ എല്ലാ വികസന പ്രവർത്തനങ്ങളും ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങൾക്കും ലഭിച്ചു എന്നുള്ളതാണ് ഈ നരേന്ദ്രമോദി സർക്കാരിൻ്റെ പ്രത്യേകത. അതുകൊണ്ട് തന്നെ ജനങ്ങൾ മാറി ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു. മുത്തലാഖ് നിരോധനത്തോടുകൂടി മുസ്ലിം സ്ത്രീകളുടെ അഭിമാനം സംരക്ഷിക്കപ്പെട്ടു എന്നുള്ള തോന്നൽ അവരിലുണ്ടായിരിക്കുകയാണ്. അവർക്ക് ഒരു സുരക്ഷിത ബോധം വന്നിരിക്കുകയാണ്. ഇത് തീർച്ചയായും ഇവിടെ വിദ്യാസമ്പന്നരായില്ല മുസ്ലിം യുവതികളെ സംബന്ധിച്ചിടത്തോളം അവർ നരേന്ദ്രമോദിക്ക് അനുകൂലമായി ചിന്തിക്കാൻ അവരെ പ്രേരിപ്പിച്ചിരിക്കുകയാണ്.
മുന്നണി നേതാക്കളുടെയും പ്രവർത്തകരുടെയും വാദങ്ങൾ എന്തായാലും ഫലമറിയാൻ ജൂൺ വരെ കാത്തിരിക്കണം.
ഇടവേള. വാർത്തകൾ തുടരുന്നു. ബി ജെ പിയുമായി ദല്ലാൾ പണി നടത്തിയതിലൂടെ ഇടതു നേതാക്കളുടെ കാപട്യം തിരിച്ചറിഞ്ഞെന്ന് Najeeb Kanthapuram M L A. കേരളത്തിൽ ഐക്യജനാധിപത്യ മുന്നണി വിജയം കൈവരിക്കുമെന്നും രാജ്യത്ത് ഇന്ത്യ മുന്നണി കരുത്താർജിക്കുമെന്നും Najeeb Kanthapuram M L A പറഞ്ഞു. പെരിന്തൽമണ്ണയിൽ മലബാർ ന്യൂസിനോട് സംസാരിക്കുകയായിരുന്നു എം എൽ എ.
അതിവൈകാരികമായിട്ട് തന്നെ ജനങ്ങൾ പ്രകടിപ്പിക്കുന്ന ഒരു കാഴ്ചയാണ് ബൂത്തുകളിൽ കാണുന്നത്. അതുകൊണ്ട് മലപ്പുറം ലോക്സഭാ മണ്ഡലത്തിൽ ചരിത്രത്തിൽ ഇന്നേ വരെ യു ഡി എഫ് നേടിയിട്ടില്ലാത്ത ഭൂരിപക്ഷത്തോടെ ആയിരിക്കും ഇ ടി മുഹമ്മദ് ബഷീർ ജയിക്കുക എന്ന കാര്യത്തിൽ സംശയമില്ല. ഇന്ന് രാവിലെയും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്ത കൃത്യമായിട്ട് സി പി എം വളരെ കൃത്യമായിട്ടൊരു ധാരണ ബി ജെ പിയുമായി ഉണ്ടാക്കിയിരിക്കുന്നു എന്നാണ്. ഇ പി ജയരാജൻ നേരിട്ട് ദല്ലാൾ വഴി ചർച്ച നടത്തിയത് ബി ജെ പിയുടെ ഏറ്റവും വലിയ നേതാക്കളുമായിട്ടാണ്, ജാവ ജാവദേക്കർ അടക്കമുള്ള നേതാക്കളുമായിട്ടാണ് ചർച്ച നടത്തിയത്. അപ്പോൾ ഇതിനർത്ഥം എന്താണ്? ഇവർ കബളിപ്പിക്കുന്നത് അല്ലെങ്കിൽ ഇവരുടെ രാഷ്ട്രീയം അത്രമേൽ കാപട്യം നിറഞ്ഞതായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. ജനങ്ങളുടെ എല്ലാ വിശ്വാസവും കളഞ്ഞ ഒരു മുന്നണിയാണ് ഇടതുപക്ഷം എന്ന് ബോധ്യമായിരിക്കുകയാണ്. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇവർ ശരിക്കും സ്ഥാനാർത്ഥിയെ പിൻവലിച്ച് ബി ജെ പിക്ക് വോട്ട് പിടിക്കുന്നതായിരുന്നു ഇതിനേക്കാൾ നല്ലത്. കാരണം അത്തരത്തിലുള്ളൊരു സഹതാപാർഹമായ സാഹചര്യത്തിലേക്ക് ഇടതുമുന്നണി കൂപ്പുകുത്തിയ ഒരു തെരഞ്ഞെടുപ്പായിരിക്കും. ഇരുപതിൽ ഇരുപതും യു ഡി എഫ് പ്രോജ്വലമായി വിജയിക്കും. കേരളം പൂർണ്ണമായിട്ടും ഇന്ത്യ മുന്നണിക്കൊപ്പം നിൽക്കുന്ന ഒരു തെരഞ്ഞെടുപ്പായി ഇത് മാറും എന്നതിൽ യാതൊരു സംശയവുമില്ല.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ എൽ ഡി എഫ് മുന്നേറുമെന്നും രാജ്യത്ത് ഇന്ത്യ മുന്നണിയുടെ വിജയം ഉറപ്പാണെന്നും മുൻ നിയമസഭാ speaker P Sreeramakrishnan. Perinthalmanna Khadermala U P സ്കൂളിൽ വോട്ട് രേഖപ്പെടുത്തിയ ശേഷം മലബാർ ന്യൂസിനോട് സംസാരിക്കുകയായിരുന്നു പി ശ്രീരാമകൃഷ്ണൻ.
കാരണം ഇന്ത്യ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന മുട്ടൻകാർ കുറച്ച് നട്ടു നിർത്തി പറയാൻ പറ്റുന്ന മുന്നണി എൽ ഡി എഫ് ആണ്. എൽ ഡി എഫിന് മാത്രമേ ശക്തമായി പ്രതിരോധിക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് എൽ ഡി എഫിന് വോട്ട് ചെയ്യാന്നുള്ളത് സ്വാഭാവികമായിട്ടും സംഭവിക്കുന്ന കാര്യമാണ്. ഞങ്ങളെല്ലാം അത് ചെയ്തിരിക്കുന്ന കാര്യം യാതൊരു സംശയമില്ല. വിജയത്തിൽ യാതൊരു സംശയവുമില്ല. ഇന്ത്യ മുന്നണിയുടെ വിജയം ഉണ്ടാവും. മലപ്പുറത്തും എൽ ഡി എഫ് വിജയിക്കും. മതനിരപേക്ഷ വോട്ടുകൾ ഒരുമിക്കുന്നതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശം. ആ സന്ദേശം വൻതോതിൽ വിജയിക്കും. ഇന്ത്യ നിലനിൽക്കാൻ വേണ്ടിയുള്ള പ്രധാനപ്പെട്ട ക്വസ്റ്റിൻ്റെ ഉത്തരമാണ് ഈ തെരഞ്ഞെടുപ്പ്.
പ്രചാരണത്തിലുണ്ടായ മേൽക്കൈ പാലക്കാട് മണ്ഡലത്തിൽ എൽ ഡി എഫിന് നല്ല വിജയം സമ്മാനിക്കുമെന്ന് K Premkumar M L A. Kulakkad L P സ്കൂളിൽ രാവിലെ വോട്ട് രേഖപ്പെടുത്തിയ ശേഷം മാധ്യമങ്ങളെ കാണുകയായിരുന്നു എം എൽ എ.
ഈ തെരഞ്ഞെടുപ്പ് ഇന്ത്യയുടെ ജനാധിപത്യത്തെയും മതനിരപേക്ഷതയെയും വീണ്ടെടുക്കാനുള്ള തെരഞ്ഞെടുപ്പാണ്. പാലക്കാട് മണ്ഡലത്തിലെ വോട്ടർമാർ ഏറ്റവും അഭിമാനകരമായ നിലയിൽ ആ ചുമതല നിർവഹിക്കും എന്ന പ്രതീക്ഷയാണുള്ളത്. പാലക്കാട് ലോക്സഭാ മണ്ഡലം നല്ല ഭൂരിപക്ഷത്തോടു കൂടി സഖാവ് എ വിജയരാഘവന് വിജയിക്കാൻ സാധിക്കും. അതിനാവശ്യമായിട്ടുള്ള എല്ലാ ഒരുക്കങ്ങളും തയ്യാറെടുപ്പും നമുക്ക് നടത്താനായിട്ടുണ്ട്. പ്രചരണ രംഗത്തെല്ലാം നല്ല മേൽക്കൈയാണ് നേടാൻ സാധിച്ചിട്ടുള്ളത്. മണ്ഡലത്തിൽ ഇടതുപക്ഷത്തിന് നല്ല ആത്മവിശ്വാസത്തോടു കൂടി ഈ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കാൻ സാധിച്ചിട്ടുണ്ട്.
ഈ തെരഞ്ഞെടുപ്പ് ഫലം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നിന്നും വ്യത്യസ്തമായിരിക്കുമെന്ന് മുൻ എം എൽ എയും കെ ടി ഡി സി ചെയർമാനുമായ പി കെ ശശി. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രതിഫലനമായിരിക്കും ഈ തെരഞ്ഞെടുപ്പ് ഫലം. പാലക്കാട് എ വിജയരാഘവൻ വിജയിക്കും. മണ്ണാർക്കാട് അസംബ്ലി മണ്ഡലം ഇത്തവണ എൽ ഡി എഫിനൊപ്പം നിൽക്കുമെന്നും പി കെ ശശി പറഞ്ഞു. Kulukkiliyad S V A U P സ്കൂളിൽ വോട്ട് രേഖപ്പെടുത്തിയ ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പോളിംഗ് വളരെ കനത്ത രൂപത്തിലാകും.
നല്ല പോളിംഗ് ഉണ്ടാവും. ഉയർന്ന പോളിംഗ് കാണിക്കുന്നത് ഈ തെരഞ്ഞെടുപ്പിൻ്റെ രാഷ്ട്രീയ പ്രാധാന്യം കേരളത്തിൻ്റെ പൊതുസമൂഹം തിരിച്ചറിഞ്ഞു എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പ് ഫലം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നിന്ന് തീർത്തും വ്യത്യസ്തമായിരിക്കും. ഇത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ അപ്രതിരോധ്യമായ മുന്നേറ്റത്തിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമായി, ഏറ്റവും വലിയ പ്രതിഫലനമായി തെരഞ്ഞെടുപ്പ് നമുക്ക് ബോധ്യപ്പെടും. തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് നിങ്ങൾക്കെല്ലാം തന്നെ അറിയാം. വലിയ വിഷയമായതാണല്ലോ മണ്ണാർക്കാട് അസംബ്ലി മണ്ഡലം. ഏതാണ്ട് മുപ്പത് മുപ്പതിനായിരത്തിൽ പരം വോട്ടുകൾക്ക് മുപ്പതിനായിരത്തോളം വോട്ടുകൾ യു ഡി എഫിന് നേടിക്കൊടുത്ത് അവർക്ക് ഭൂരിപക്ഷം നേടിക്കൊടുത്തതിൻ്റെ ഭാഗമായി രണ്ട് അസംബ്ലി മണ്ഡലങ്ങളിലെ ഭൂരിപക്ഷം യു ഡി എഫിൻ്റെ ഭൂരിപക്ഷമാണല്ലോ കഴിഞ്ഞ പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിൽ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയുടെ വിജയത്തിലേക്ക് നയിച്ചത്. ആ ഒരവസ്ഥ ഇന്നില്ല. ഇന്ന് കാലാകാലങ്ങളിലായി അപ്പുറത്ത് വോട്ട് ചെയ്യുന്ന, യു ഡി എഫിന് അനുകൂലമായി വോട്ട് ചെയ്യുന്ന വലിയൊരു വിഭാഗം ജനങ്ങൾ മാറി ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു. എസ്പെഷ്യലി മതന്യൂനപക്ഷ വിഭാഗങ്ങൾ. മതന്യൂനപക്ഷ വിഭാഗങ്ങൾക്കിടയിൽ ഞങ്ങളെ പിന്തുണക്കാത്ത വലിയൊരു ശതമാനം വരുന്ന ആളുകൾ ഇതാദ്യമായി ഞങ്ങളെ വലിയ തോതിൽ പിന്തുണയ്ക്കുകയാണ്.
ഇടതു തരംഗമാകും ഈ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഉണ്ടാവുക എന്ന് മുഹമ്മദ് മുഹ്സിൻ എം എൽ എ. രാജ്യത്ത് ഇന്ത്യ മുന്നണി ഭൂരിപക്ഷം നേടുമെന്നും മുഹ്സിൻ പറഞ്ഞു. ഓങ്ങല്ലൂർ കാരക്കാട് സ്കൂളിൽ വോട്ട് രേഖപ്പെടുത്തിയ ശേഷം സംസാരിക്കുകയായിരുന്നു എം എൽ എ.
തീർച്ചയായിട്ടും ഒരു ഇടത് തരംഗം തന്നെ കേരളത്തിലുണ്ടാകും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരണം ഫാസിസ്റ്റ് വാഴ്ചക്കെതിരായിട്ടുള്ള ഏറ്റവും ആത്മാർത്ഥവുമായിട്ടുള്ള ബദല്, വിശ്വസിക്കാവുന്ന ബദല് ഇടതുപക്ഷമാണ് എന്ന് ജനങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ പ്രതിഫലനം ഈ തെരഞ്ഞെടുപ്പിലുണ്ടാകും എന്നതിൽ സംശയമില്ല. പാലക്കാടും സഖാവ് എ വിജയരാഘവൻ വമ്പിച്ച ഭൂരിപക്ഷത്തിന് വിജയിപ്പിക്കും വിജയിക്കും.
ഈ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണി അപ്രസക്തമാകുമെന്ന് ബി ജെ പി നേതാവ് സന്ദീപ് ജി വാര്യർ. പാലക്കാട് മണ്ഡലത്തിൽ ഉൾപ്പെടെ ബി ജെ പിക്ക് വ്യക്തമായ മേധാവിത്വം സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്നും അദ്ദേഹം മലബാർ ന്യൂസിനോട് പറഞ്ഞു. Chethallur N N N M U P സ്കൂളിൽ വോട്ട് ചെയ്യാൻ എത്തിയതായിരുന്നു സന്ദീപ് വാര്യർ.
തോൽക്കുന്നതിന് അവസാന നിമിഷം വരെ ആത്മവിശ്വാസം പ്രകടിപ്പിക്കാൻ ഇന്ത്യ മുന്നണിക്ക് അവകാശമുണ്ട്. ആ മുന്നണി എവിടെയും എത്താൻ പോകുന്നില്ലെന്ന് സന്ദീപ് ജി വാര്യർ പറഞ്ഞു.
അല്ല, അവർക്ക് തോൽക്കുന്നതിൻ്റെ അവസാന നിമിഷം വരെ ആത്മവിശ്വാസം പ്രകടിപ്പിക്കാൻ അവകാശമുണ്ട്. ആ മുന്നണി എവിടെയും എത്താൻ പോകുന്നില്ല. അതിൻ്റെ ക്യാപ്റ്റൻ ആരാണെന്നുള്ള കാര്യത്തിൽ അവർക്ക് ബോധ്യമില്ല. ഇന്നലെ ഈ തെരഞ്ഞെടുപ്പിൻ്റെ തുടക്കം വരെ അവർ തമ്മിൽ പരസ്പരം കേരളത്തിലും പരസ്പരം ആക്ഷേപങ്ങൾ ചൊരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളിതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ മുന്നണിക്ക് യാതൊരു പ്രസക്തിയുമില്ല എന്ന് തെരഞ്ഞെടുപ്പിൻ്റെ ഫലം തെളിയിക്കും.
സ്ത്രീ വോട്ടുകൾ ബി ജെ പിക്കാണ്. പാലക്കാട് മണ്ഡലത്തിൽ ഉൾപ്പെടെ ബി ജെ പിക്ക് വ്യക്തമായ മേധാവിത്വം സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ശുഭസൂചകമായിട്ടാണ് സംസ്ഥാനത്തെ എല്ലാ ഭാഗത്തു നിന്നുള്ള പോളിംഗിൻ്റെ റിപ്പോർട്ടുകൾ കിട്ടുന്നത്. പ്രത്യേകിച്ച് സ്ത്രീകളുടെ ഭാഗത്തുനിന്ന് നരേന്ദ്രമോദിക്ക് അനുകൂലമായിട്ടുള്ള വലിയൊരു വികാരമുണ്ട്. അദ്ദേഹം ചെയ്തിട്ടുള്ള നിരവധി സാമൂഹ്യക്ഷേമ പദ്ധതികൾ സമൂഹത്തിൻ്റെ അടിത്തട്ട് വരെ എത്തിയിട്ടുണ്ട്. അതിൻ്റെ ഒരു ഗുണഫലമായിട്ടുള്ള ഒരു ഫലം അത് ബി ജെ പിക്ക് അനുകൂലമായിട്ട് ഇത്തവണ വോട്ടിങ്ങിൽ ഉണ്ടാകുമെന്ന പ്രതീക്ഷയാണ് ഞങ്ങൾക്കുള്ളത്. സംസ്ഥാന വ്യാപകമായി തന്നെ കിട്ടുന്ന റിപ്പോർട്ടുകളും അത് പ്രകാരമാണ്. ഞങ്ങൾ ഇരുപത് മണ്ഡലത്തിലും മത്സരിക്കുന്നത് ജയിക്കാൻ വേണ്ടിയിട്ടാണ്. സ്വാഭാവികമായിട്ടും ഞങ്ങൾക്ക് കൂടുതൽ സാധ്യതയുള്ള നിരവധി മണ്ഡലങ്ങളുണ്ട്. അപ്പോൾ ആ അത് പേരെടുത്ത് പറയുന്നതിൽ ഈ സമയത്ത് ഉദ്ദേശിക്കുന്നില്ല. ഇരുപത് മണ്ഡലങ്ങളും ഞങ്ങൾ ജയിക്കാനുള്ള പോരാട്ടമാണ് നടത്തുന്നത്.
Chethallur N N N M U P സ്കൂളിൽ രാവിലെ ഏഴ് മണിക്കാണ് സന്ദീപ് ജി വാര്യർ വോട്ട് രേഖപ്പെടുത്തിയത്.
മണ്ണാർക്കാട് മണ്ഡലത്തിൽ കനത്ത പോളിംഗാണ് നടന്നത്. രാവിലെ മുതൽ തന്നെ ബൂത്തുകളിൽ വോട്ടർമാരുടെ നീണ്ട നിരയുണ്ടായിരുന്നു. കനത്ത സുരക്ഷയ്ക്കിടയിലും അട്ടപ്പാടി മേഖലയിലും കനത്ത പോളിംഗ് നടന്നു.
അട്ടപ്പാടി അഗളി എച്ച് എസിലെ നൂറ്റി നാൽപ്പത്തൊമ്പതാം നമ്പർ ബൂത്ത്, തെങ്കര രാജാ സ്കൂളിലെ നൂറ്റി രണ്ടാം നമ്പർ ബൂത്ത്, മെഴുകുംപാറയിലെ നൂറ്റി പതിനൊന്നാം നമ്പർ ബൂത്ത് എന്നിവിടങ്ങളിൽ രാവിലെ വോട്ടിംഗ് യന്ത്രം പണിമുടക്കി. പുതിയ യന്ത്രം സ്ഥാപിച്ച് വോട്ടെടുപ്പ് പുനരാരംഭിച്ചു. Mannarkkad G M U P സ്കൂളിലെ മാതൃകാ പോളിംഗ് ബൂത്തിലും Pullissery saint Mary's U P സ്കൂളിലെ നാൽപ്പത്തിമൂന്നാം അരയങ്ങോട് ബൂത്തിലും പോളിംഗിന്റെ വേഗത കുറഞ്ഞത് തർക്കത്തിനിടയാക്കി.
ജി എം യു പി സ്കൂളിലെ നൂറ്റി പതിനഞ്ചാം നമ്പർ ബൂത്തിലാണ് വോട്ട് ചെയ്യുന്നത്. ഞാൻ ആറ് അമ്പതായപ്പോൾ ഇവിടെ വന്നാണ്. ഇപ്പോൾ എട്ട് ഇരുപതായപ്പോഴാണ് വോട്ട് ചെയ്തിട്ട് ഇറങ്ങിയത്. ഞാൻ ഞാൻ എൻ്റെ മുമ്പിൽ ലൈനിൽ പത്തൊമ്പത് പേരെ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ ഇരുപതാമത്തെ ആളാണ്. അപ്പോൾ ഈ ഒന്നര മണിക്കൂർ കൊണ്ടാണ് ഇരുപത് പേര് വോട്ട് ചെയ്ത് ഇവിടുന്ന് ഈ ബൂത്തിൽ നിന്ന് പോയത്. ഇവിടെ ബൂത്തിന്റെ മുമ്പിൽ എഴുതി വെച്ചിട്ടുണ്ട്, മാതൃകാ പോളിംഗ് സ്റ്റേഷൻ എഴുതി വെച്ചിട്ടുണ്ട്. ഒരിക്കലും ഇതൊരു മാതൃകാ പോളിംഗ് സ്റ്റേഷൻ പോളിംഗ് സ്റ്റേഷൻ അല്ല. ബാക്കിയുള്ള എല്ലാ കൗണ്ടറിൽ നിന്നും ഒത്തിരി ആളുകൾ വോട്ട് ചെയ്ത് പുറത്ത് പോയി കഴിഞ്ഞു. ഇവിടെ ഇത്രയും നേരമായിട്ടും ഞാൻ ഇരുപതാമത് നിന്ന ആളാണ്. ഞാനിപ്പോൾ എട്ട് ഇരുപതിനാണ് വോട്ട് ചെയ്ത് പുറത്തിറങ്ങിയത്.
ഇതിന്
ഏറ്റവും മോശമായിട്ടുള്ള ഒരു ഒരു സംവിധാനമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഒരു ഒരു കാരണവശാലും ഇത് മാതൃകാ പോളിംഗ് സ്റ്റേഷൻ എന്ന് പറയാനായിട്ട് പറ്റില്ല.
ഇതിന് കാരണം എന്താണ് പറയുന്നത്?
കാരണം അവിടെ ചോദിച്ചപ്പോൾ പറഞ്ഞത്, ഒന്നാമത് ഒരു സ്റ്റാർട്ടിംഗ് ട്രബിൾ ഉണ്ടായിരുന്നു. പിന്നെ ഓഫീസർമാരെല്ലാം ഇവിടെ വന്നിട്ടാണ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് പോയെന്നൊക്കെയാണ് പറഞ്ഞത്. അത് നമുക്ക് കാര്യങ്ങൾ മനസ്സിലായിട്ടില്ല. ഒരിക്കലും അതൊരു ശരിയായ നടപടിയില്ല. ഒന്നര മണി.
തെങ്കര പഞ്ചായത്തിലെ ആനമൂളിയിൽ പൊതുസ്ഥലത്ത് തോരണങ്ങൾ സ്ഥാപിക്കുന്നതിനെ ചൊല്ലി യു ഡി എഫും എൽ ഡി എഫും തമ്മിൽ തർക്കം മൂർച്ഛിച്ച് ഉന്തിനും തള്ളിനും ഇടയാക്കി. പോലീസ് ഇടപെട്ട് ഇരുവിഭാഗക്കാരെയും പിരിച്ചുവിട്ടു. പോലീസ് സി പി എമ്മിനെ സഹായിക്കുന്നുവെന്ന് ലീഗ് പ്രവർത്തകർ ആരോപിച്ചു. രാവിലെ മുതൽ ബൂത്തുകളിൽ നീണ്ട നിരയുണ്ടായിരുന്നു. ഉഷ്ണതരംഗ മുന്നറിയിപ്പും വെള്ളിയാഴ്ച ജുമാ നിസ്കാരവും കണക്കിലെടുത്ത് രാവിലെ തന്നെ ആളുകൾ വോട്ട് ചെയ്യാനെത്തി. അട്ടപ്പാടിയിൽ മിക്ക ബൂത്തുകളിലും പതിനൊന്ന് മണിയോടെ അമ്പത് ശതമാനത്തിലധികം പേർ വോട്ട് രേഖപ്പെടുത്തി.
ഒരു ചെറിയ ഇടവേള കൂടി.
മറ്റു വാർത്തകൾ. ഒറ്റപ്പാലം വാണി വിലാസിനിയിൽ വോട്ട് രേഖപ്പെടുത്തി മടങ്ങുകയായിരുന്നയാൾ കുഴഞ്ഞു വീണ് മരിച്ചു. വാണി വിലാസിനി സ്വദേശി ചന്ദ്രനാണ് മരിച്ചത്.
വെള്ളിയാഴ്ച രാവിലെ ഏഴ് മുപ്പതോടെയായിരുന്നു സംഭവം. ചുനങ്ങാട് വാണി വിലാസിനി മോഡൻകാട്ടിൽ വീട്ടിൽ അറുപതുകാരനായ ചന്ദ്രനാണ് മരിച്ചത്. ഒറ്റപ്പാലം വാണി വിലാസിനിയിലെ നൂറ്റിയൊമ്പതാം ബൂത്തായ എൽ പി സ്കൂളിൽ വോട്ട് ചെയ്ത് മടങ്ങവേ സമീപത്തെ ചായക്കടയിൽ വെച്ച് കുഴഞ്ഞു വീഴുകയായിരുന്നു. ഉടൻ തന്നെ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല.
വോട്ട് രേഖപ്പെടുത്തി വീട്ടിലേക്ക് പോകവേ പാലക്കാട് തേങ്കുറിശ്ശിയിലും ഒരാൾ കുഴഞ്ഞു വീണ് മരിച്ചു. വടക്കേത്തറ അലക്കൽ വീട്ടിൽ ശബരിയാണ് മരിച്ചത്. മുപ്പത്തിയഞ്ച് വയസ്സായിരുന്നു. തേങ്കുറിശ്ശി വടക്കേത്തറ ജി എൽ പി സ്കൂളിൽ വോട്ട് ചെയ്ത് മടങ്ങുമ്പോഴാണ് സംഭവം. വാണിയംകുളം മനിശ്ശേരി ആറംകുളം ഇരുന്നൂറാം നമ്പർ പോളിംഗ് ബൂത്തിൽ വോട്ടിംഗ് യന്ത്രം തകരാറിലായതിനെ തുടർന്ന് രണ്ടര മണിക്കൂറിലധികം വോട്ടിംഗ് തടസ്സപ്പെട്ടു. പുതിയ വോട്ടിംഗ് യന്ത്രം സ്ഥാപിച്ചാണ് പ്രശ്നം പരിഹരിച്ചത്.
വാണിയംകുളം മനിശ്ശേരി ആറംകുളത്ത് ഇരുന്നൂറാം നമ്പർ ബൂത്തായ അമ്പത്തിയൊമ്പതാം നമ്പർ അങ്കനവാടിയിലാണ് വോട്ടിംഗ് യന്ത്രം തകരാറിലായതിനെ തുടർന്ന് രണ്ടര മണിക്കൂറിലധികം വോട്ടിംഗ് തടസ്സപ്പെട്ടത്. രാവിലെ എട്ട് മുപ്പതോടെയാണ് വോട്ടിംഗ് യന്ത്രം തകരാറിലായത്. അമ്പത്തെട്ട് പേരാണ് ഈ സമയം വരെ വോട്ട് രേഖപ്പെടുത്തിയത്. തുടർന്ന് വോട്ട് രേഖപ്പെടുത്തുന്നതിനായി എത്തിയവർക്ക് ടോക്കൺ നൽകി മടക്കി അയച്ചു. യന്ത്രത്തിന്റെ തകരാറ് പരിഹരിക്കാൻ കഴിയാത്തതിനെ തുടർന്ന് പുതിയ വോട്ടിംഗ് യന്ത്രം എത്തിച്ച് പതിനൊന്ന് അഞ്ചോടെ വോട്ടിംഗ് പുനരാരംഭിക്കുകയായിരുന്നു. സ്ഥലത്ത് ഷൊർണൂർ എ ആർ ഒ സന്ദർശിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തി. വോട്ടിങ്ങിനായി അധിക സമയം അനുവദിക്കണമെന്ന് രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ ആവശ്യപ്പെട്ടെങ്കിലും അധികം സമയം നൽകാൻ ആകില്ലെന്നും എ ആർ ഒ അറിയിച്ചു.
രാഹുൽ ഗാന്ധിക്കെതിരെ P V Anvar M L A മോശം പരാമർശം നടത്തിയതിൽ മണ്ണാർക്കാട് കോടതിയിൽ നൽകിയ സ്വകാര്യ അന്യായം അന്വേഷിച്ച് നടപടി സ്വീകരിക്കാൻ നാട്ടുകൽ പോലീസിന് Mannarkkad judicial first class magistrate നിർദ്ദേശം നൽകി.
എറണാകുളം സ്വദേശിയായ അഡ്വക്കേറ്റ് എം ബൈജു നോയൽ മണ്ണാർക്കാട് കോടതിയിൽ നൽകിയ സ്വകാര്യ അന്യായത്തിലാണ് കോടതിയുടെ നിർദ്ദേശം. തിങ്കളാഴ്ച എടത്തനാട്ടുകരയിൽ നടന്ന എൽ ഡി എഫ് പൊതുയോഗത്തിൽ P V Anvar M L A Rahul ഗാന്ധിക്കെതിരെ മോശ പരാമർശം നടത്തിയെന്നും എം എൽ എക്കെതിരെ നടപടി വേണമെന്നും ആവശ്യപ്പെട്ടാണ് വ്യാഴാഴ്ച ബൈജു മണ്ണാർക്കാട് കോടതിയിൽ സ്വകാര്യ അന്യായം നൽകിയത്. നേരത്തെ നാട്ടുകൽ സ്റ്റേഷനിൽ പരാതി നൽകിയപ്പോൾ കേസെടുത്തില്ലെന്ന് കാണിച്ചാണ് കോടതിയെ സമീപിച്ചത്. അതേസമയം പരാതി അന്വേഷിച്ച് നടപടി സ്വീകരിക്കാനാണ് കോടതി നിർദ്ദേശിച്ചതെന്ന് നാട്ടുകൽ പോലീസ് പറഞ്ഞു.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കേരളം വിധിയെഴുതി. വോട്ടെടുപ്പ് പൊതുവെ സമാധാനപരം. പല ബൂത്തുകളിലും രാത്രി വൈകിയും വോട്ടിംഗ്. വിജയപ്രതീക്ഷ പങ്കുവച്ച സ്ഥാനാർത്ഥികളും മുന്നണി നേതാക്കളും.
എൽ ഡി എഫ് ഇത്തവണ ഗംഭീര വിജയം നേടുമെന്ന് മന്ത്രി എം ബി രാജേഷ്. പാലക്കാട് മണ്ഡലം തിരിച്ചു പിടിക്കുമെന്നും മന്ത്രി. വിജയം നേടുമെന്ന് സ്ഥാനാർത്ഥികൾ. മണ്ണാർക്കാട് ഇത്തവണ എൽ ഡി എഫിനൊപ്പമാകുമെന്ന് പി കെ ശശി. മലപ്പുറം, പൊന്നാനി മണ്ഡലങ്ങളിലും വോട്ടിംഗ് സമാധാനപരം. വൻ ഭൂരിപക്ഷത്തോടെ വിജയിക്കുമെന്ന് യു ഡി എഫ് സ്ഥാനാർത്ഥി ഇ ടി മുഹമ്മദ് ബഷീർ. മലപ്പുറം ഇത്തവണ തിരുത്തുമെന്നും ഇടതുപക്ഷം മികച്ച വിജയം നേടുമെന്നും എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി വസീഫ്. വോട്ടിംഗിൽ പ്രതീക്ഷയോടെ N D A. B J പിയുമായി ദല്ലാൾ പണി നടത്തിയതിലൂടെ ഇടത് നേതാക്കളുടെ കാപട്യം തിരിച്ചറിഞ്ഞെന്ന് Najeeb Kanthapuram M L A. U D F കേരളത്തിൽ മിന്നും വിജയം നേടും. ഇത്തവണ എൽ ഡി എഫിന്റെ മുന്നേറ്റമാകും കേരളത്തിലെന്ന് മുൻ നിയമസഭാ സ്പീക്കർ പി ശ്രീരാമകൃഷ്ണൻ. ഒറ്റപ്പാലത്ത് വോട്ട് രേഖപ്പെടുത്തി മടങ്ങിയയാൾ കുഴഞ്ഞു വീണ് മരിച്ചു. വാണിവിലാസിനി സ്വദേശി അറുപതുകാരനായ ചന്ദ്രനാണ് മരിച്ചത്. പാലക്കാട് തേങ്കുറിശ്ശിയിലും ഒരാൾ കുഴഞ്ഞു വീണ് മരിച്ചു. ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.